ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. കുഞ്ഞയ്യപ്പന്മാർക്കും മാളികപ്പുറങ്ങൾക്കുമുള്ള പ്രത്യേക ക്യൂ സംവിധാനം ഉടൻ ആരംഭിക്കും. അൻപതിനായിരത്തോളം ഭക്തരാണ് ഇന്ന് ദർശനം നടത്തിയത്. അരുൺ കൊടുങ്ങൂർ സന്നിധാനത്ത് നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് വലിയ രീതിയിലുള്ള ഒരു ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. തീർത്ഥാടനകാലം ആരംഭിച്ചതിന് ശേഷം ഇന്നലെയായിരുന്നു ഏറ്റവും കുറവ് ഭക്തജന തിരക്ക് ഉണ്ടായിരുന്നത്. നടപ്പന്തലടക്കം കാലിയായി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തീർത്ഥാടകരുടെ ഒരു തിരക്ക് ഗണ്യമായി തന്നെ വർദ്ധിച്ചിരിക്കുകയാണ്. ഇതുവരെ ഏകദേശം അറുപതിനായിരത്തോളം ഭക്തരാണ് ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് ദർശനത്തിനായി എത്തിയത്. ഇപ്പോഴും ഫ്ലൈ ഓവർ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് തിരക്കിൽ ഗണ്യമായ ഒരു വർധന ഉണ്ടായിട്ടുണ്ട് എന്നതാണ് എടുത്ത് പറയേണ്ടത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ തിരക്കിലേക്ക് എത്തുന്ന കുഞ്ഞയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും അത് വലിയ ബുദ്ധിമുട്ട്, വലിയ പ്രതിസന്ധിയൊക്കെയാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിഹാരം കാണാൻ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ പോലീസിൻ്റെ ഭാഗത്തുനിന്നും പ്രത്യേക ഒരു ഇടപെടൽ ആരംഭിച്ചിട്ടുണ്ട്. അതിനുള്ള നടപടിക്രമങ്ങളിലേക്കൊക്കെ തന്നെ പോയിരിക്കുകയാണ്. എന്തായാലും ഉടൻ തന്നെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്നുള്ള ഒരു മുന്നറിയിപ്പാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഉടൻ അടുത്ത മണിക്കൂറുകളിൽ തന്നെ ഇത് കൃത്യമായി തന്നെ പൂർണ്ണമായ സജ്ജത്തിലേക്ക് എത്തും. തിരക്ക് നിയന്ത്രണത്തിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുക എന്നാണ് ഇവർ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇനി പന്ത്രണ്ട് വിളക്കിൻ്റെ സമയമാണ്. പന്ത്രണ്ട് വിളക്കിൻ്റെ സമയത്തിന് ശേഷം ഈ മലയാളികളായിട്ടുള്ള തീർത്ഥാടകരുടെ എണ്ണത്തിൽ ഒരു ഗണ്യമായ വർധന ഉണ്ടാകും. ആ ഒരു സമയത്തും കൃത്യമായി ഈ അടിസ്ഥാന സൗകര്യങ്ങൾ തന്നെയാണ് വലിയ വെല്ലുവിളിയായി നിൽക്കുന്നത്. ഇപ്പോഴും കൃത്യമായി തന്നെ വിരിവെക്കുന്നതിനടക്കമുള്ള ആ സൗകര്യങ്ങൾ ഇല്ല. അതൊരു വലിയ പ്രതിസന്ധിയായി തന്നെ നിൽക്കുന്നു. പക്ഷേ അതോടൊപ്പം തന്നെ ഇടവിട്ട് പെയ്യുന്ന ഈ ചെറിയ മഴ അത് തീർത്ഥാടകർക്ക് വലിയ ബുദ്ധിമുട്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വിരിവെക്കുന്നതിനടക്കം സൗകര്യങ്ങളില്ല. അത് പ്രത്യേകിച്ച് രാത്രിയിലാണ്, അത്തരത്തിൽ മഴ പെയ്യുന്ന സമയങ്ങളിലാണ്. കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായി രാത്രിയിൽ മഴ പെയ്യുന്നുണ്ട്. ഈ സമയങ്ങളിൽ വിരിവെക്കുന്നതിനുള്ള കൃത്യമായ സംവിധാനങ്ങളില്ലാത്തത് അത് വലിയ ബുദ്ധിമുട്ടാണ് ഭക്തർക്ക് ഉണ്ടാക്കുകയും ചെയ്യുന്നത്.